വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ആധുനിക നീന്തൽക്കുളം കുട്ടികൾക്കായി തുറന്നു നൽകി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച നീന്തൽക്കുളം എല്ലാ നിർമ്മാണ ജോലികളും പൂർത്തീകരിച്ചാണ് തുറന്നു നൽകിയത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു ബിജു ഭദ്രദീപം തെളിയിച്ച് നീന്തൽക്കുളം തുറന്നു നൽകി.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ആധുനിക നീന്തൽക്കുളം കുട്ടികൾക്കായി തുറന്നു നൽകി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച നീന്തൽക്കുളം എല്ലാവിധ നിർമ്മാണ ജോലികളും പൂർത്തീകരിച്ചാണ് തുറന്നു നൽകിയത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു ബിജു ഭദ്രദീപം കൊളുത്തി നീന്തൽക്കുളം തുറന്നു നൽകി.
നമ്മുടെ വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ നീന്തൽ പരിശീലനം കൊടുക്കുക എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ആരംഭിച്ചപ്പോൾ നമ്മൾ ആഴ്ച രണ്ട് ദിവസം, അവധി ദിവസം ശനി ഞായർ ദിവസങ്ങളിലാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മാർച്ച് വലിയവധി കാലത്ത് നമ്മൾ ഫുൾ ടൈം എല്ലാ ദിവസങ്ങളിലും ഇത് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ കുട്ടികളെ ഇതിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നീന്തൽ പരിശീലിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ മുങ്ങിമരണങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി വിലയിരുത്തിയിരിക്കുന്നത്.
ഇരുപത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന തുടർച്ചയായ പരിശീലനത്തിലൂടെ കുട്ടികൾക്ക് എല്ലാവിധ നീന്തൽ പരിശീലനങ്ങളും നൽകുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെ നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയുമാണ് ലക്ഷ്യം വെക്കുന്നത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നൽകുക എന്നതാണ് ലക്ഷ്യം. നീന്തൽക്കുളത്തിനോട് അനുബന്ധിച്ച് മിനി പാർക്കും കുട്ടികൾക്കായുള്ള ലൈബ്രറിയും ഭരണസമിതിയുടെ പരിഗണനയിലുണ്ട്. നീന്തൽക്കുളത്തിനായി മുപ്പത്തിയാറ് ലക്ഷം രൂപയും സംരക്ഷണ ഭിത്തിക്കായി മൂന്ന് ലക്ഷം രൂപയുമാണ് ചിലവ്. പൂന്തോട്ടം നിർമ്മാണത്തിനായി മൂന്ന് ലക്ഷം രൂപ കൂടി ഭരണസമിതി വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗം ഷിബി എൽദോസ് സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ Jancy Joshi, Misery Pareekutty, K B Johnson, ward മെമ്പർമാരായ Jaicy Joseph, Jasmine Aman, Anitha Sasidharan, Anila Sanil, Akhilas, Chenkulam L P school P T A president Unni P Shaji, ആസൂത്രണ സമിതി അംഗം P D Sajeev, trainer Thomas Jose, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.